എഴുതി വിടൂന്ന്. എന്തിനാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്? അതുകൊണ്ട് എന്താണ് പ്രയോജനം? സബ്സ്ക്രൈബർ വന്നാൽ എൻ്റെ ചാനലിൽ വ്യൂസ് കൂടും മക്കളെ. ഒരു ലക്ഷം കിട്ടിയാൽ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടും മക്കളെ. പത്ത് ലക്ഷം കിട്ടിയാലോ ഗോൾഡൻ പ്ലേ ബട്ടൺ ഈ കരങ്ങളിലിരിക്കും. ഇനി എന്തരറിയണം നിനക്ക്? Nihal, your place Thiruvananthapuram. Martin, you from? I am from Thiruvananthapuram guys. വേണ്ട മാക്സ് കാശ് സിനാൻ ചിരിക്കണ ഉണ്ടേ പുവർ പീപ്പിൾ ആണ് ഹെൽപ്പ് ചെയ്യാം. ഓക്കെ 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 ഞാൻ പോണ്, എനിക്ക് ഉറക്കം വരണമെന്ന്. ഓക്കെ, ഉറങ്ങും ഗൈസ്. നാളെ എട്ടര മണിക്കുണ്ട്, എല്ലാവരും വരണം വരണം വരണം. മിസ്റ്റർ ഇന്ദുചൂടൻ സ്വർഗത്തിലേക്കുള്ള പാത. അതാണ് സിനാന്, അതാണ് സിനാന്. ഇതാരാ പറഞ്ഞേ? എന്തിനാണ് ലൈവ് ഹറാമാണ് ഉസ്താദ് പറഞ്ഞത്. ആ ഉസ്താദ് ഇപ്പൊ എന്തിനാണ് ഉസ്താദ് ലൈവ് ഇട്ടോണ്ടിരിക്കുന്നത്? എന്തൊരു ചെയ്യാൻ. ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എസ് ഫോറും. എന്താടാ നിങ്ങൾ എന്തിനാ എന്നെ ഉപദ്രവിക്കണ? ഞാൻ നിന്നെ എന്തൊരു ചെയ്തടാ? പാട്ടും മറ്റും വേണോന്നാ? പാട്ടും മറ്റും വേണോ? റൈഫത്ത് അഹമ്മദ് അമ്മച്ചീനാ പാട്ട് പാടി എല്ലാരും കൂടെ ഇറങ്ങി ഓടി തള്ളോടെ. പാട്ടൊന്നും പറ്റൂല. റൈഫത്ത് അഹമ്മദ്. ദുൽഖർ സൽമാൻ, ഹലോ ദുൽഖർ സൽമാനൊക്കെ വന്ന്. ഉണ്ടോ മാക്സ്? അണ്ട ബെസ്റ്റ് അണ്ട ഫ്രണ്ടിനോട് ഒരു പ്ലേ ബട്ടൺ എന്നാ. Speed soul Sanjeev K V തുടരും എങ്ങനെയുണ്ട്? എൻ്റെ അമ്മച്ചി സൂപ്പർ സിനിമ, നിങ്ങൾ പോയി കാണണം. എക്സ്പെക്ടേഷൻ ഒന്നും തരണില്ല, കാണാത്തവർ പോയി കാണുക. യാതൊരു എക്സ്പെക്ടേഷനും ഇല്ലാതെ ചുമ്മാ പോയി അങ്ങ് കാണുക മൂവി. നിങ്ങൾ വിചാരിക്കുന്നതല്ല തിയേറ്ററിൽ നടക്കണത്, വിചാരിക്കണ കഥയും അല്ല. ഇത് എന്ത് മജ്ലിസാണ്, വെള്ളം വെക്കണോന്ന്. ഇത് മജ്ലിസാണ്, ദുവാ മജ്ലിസാണ്. പ്ലേ ബട്ടണിലുള്ള ദുവാ മജ്ലിസാണേ. സബ്സ്ക്രൈബ് കിട്ടിയാൽ നമുക്ക് എന്ത് പ്രയോജനം? അമ്പട കേമ സണ്ണി കുട്ട. ബ്ലൂ ഐസ് ഹെപ്നോട്ടൈസ് തെറി കർദിയ കാന സുവാർ ചോട്ടി ഡ്രസ് മാമത് ഊന്ത്രി ഊന്ത്രി എന്തൊക്കെയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അബിൻ അബ്രഹാം ഹിന്ദി നഹിമാലു സൈലന്റ്. ഉസ്താദ് ഇപ്പോ പ്ലേ ബട്ടൺ കിട്ടാൻ വേണ്ടി ദുവാ ചെയ്യണം. അതാണ് അതാണ് സിനാൻ. ഉണ്ടോ മാക്സ് വ്ളോഗർ പോയോ? അത് ഇല്ല. പ്ലേ ബട്ടൺ എൻ്റെ ഫ്രണ്ടിന് കിട്ടി ചേച്ചി. ആണോ? സെറ്റ്. പാത്തു എങ്കിൽ വേണ്ട, ഞാൻ പോണില്ല, നല്ല രസമുണ്ട് കാണാനെന്ന്. പിന്നല്ലേ ദിനുചേട്ടൻ പോയില്ലേ? ഉം ഇങ്ങനെ നോക്കണം. Mohanan Mohanan hi. Sanjeev K V വഹാൽ പറയാൻ പൊക്കൂടേന്നാ? വാത് പറയാൻ പൊക്കൂടേന്ന്? അത് പറയണ ഗൈസ്. ഇനിയൊരു മജിലൊക്കെ മജ്ലിസൊക്കെ സെറ്റാക്കണം. ഇനി പുതിയൊരു ചാനലൂടെ തുടങ്ങണം. ദിനുചേട്ടൻ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് വേണം എനിക്ക് ഈ വീട്ടിൽ കൊണ്ടുവയ്ക്കാനെന്ന്, എൻ്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കാനെന്ന്. പ്ലേ ബട്ടൺ കിട്ടിയാ കിട്ടുമെന്ന്. അഫ്സൽ എന്ത് ചെയ്യുന്നു? ഡേയ് ഞാൻ ഇവിടെ ഇരിക്കണം, നീ കണ്ടില്ലേ? ഇനി എന്തിനു ചെയ്യണമെന്നാ?
Mohan Mohan, you are single, me single, single committed. Okay, എന്ത് പറയണ? സൈലന്റ് രണ്ട് വയസ്സ് കൂടിപ്പോയാന്ന്. ഡ്രീമിംഗ് വേൾഡ് ഓഫ് ശ്രീ ആ ചാനലിന്റെ നെയിം. ഓക്കെ ഓക്കെ, അമ്പത്താറ് ലൈക്കായി. ഓ, എല്ലാം ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് ചൂടുണ്ടാടേ? നിങ്ങൾ കിടക്കണം, എല്ലാരും കിടക്കുകയല്ലേ? അയ്യോ, ആരുമില്ലേ? മുപ്പത്തിനാല് പേര്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. എല്ലാവരും ചാനലൊക്കെ കാണണം, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. മനുഷ്യനല്ലേ പുള്ളേ. ഡ്രീമിംഗ് വേൾഡ്. അയ്യോ, നെറ്റ് പോയാ എന്റെ? എന്നെ കാണുന്നുണ്ടോ? എന്റെ കണ്ണുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? മോഹനൻ മോഹൻ നോയ. ഫേസിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ ഗൈസ്. മലയാളി മച്ചാൻ, ഹലോ മലയാളി മച്ചാനെ, ഹായ്. പാത്തുവേ ചേച്ചി, ഫിൽറ്ററ മാറ്റം ഇട്ടോ ചേച്ചിയെ കാണാൻ എന്ത് സുന്ദരി. ഫിൽറ്ററും മാറ്റം ഇട്ടോ ചേച്ചിയെ കാണാൻ എന്ത്. ഫിൽട്ടർ ഉണ്ടായത് ഞാൻ ഫിൽറ്ററൊന്നും ഇട്ടിട്ടില്ലടേ. എനിക്ക് കുത്താൻ പേടി. ഒരിക്കലും കുത്തി പച്ച ബാക്ക്ഗ്രൗണ്ടൊക്കെ വന്ന് പോയി. സബ് ചെയ്തിട്ട് ചെയ്തോ ചേച്ചി? ഓക്കെ. നോ യാരോ ഡബിൾ ടാപ്പ് ചെയ്യലാ. അമ്പട ഗേമാ. Hello Prince Prakash, hi, welcome welcome mister Induchoodan. ആ, ഇതാണ് ഫിൽറ്റർ. ഓ, അതാണ്. മുഖമൊക്കെ ദാ പള പളായിരിക്കുന്നു സെറ്റ്. ഓ അയ്യോ.